Kollam കുരീപ്പുഴയിൽ ബോട്ടുകൾക്ക് തീപിടിച്ച അപകടം. കുരീപ്പുഴ അയ്യൻകോയിക്കൽ ക്ഷേത്രത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന ബോട്ടുകൾക്കാണ് തീപിടിച്ചത്. പത്തിലധികം ബോട്ടുകൾ കത്തി നശിച്ചു. ബോട്ടിലെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് നിഗമനം. ഷമീർ അബ്ദുൾ നൽകും വിവരങ്ങൾ. ഷമീർ, വലിയ തീപിടുത്തമാണ് ഉണ്ടായത്. എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി?
അരുണ്യ, പുലർച്ചെ ഒന്നര മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു വലിയ തീപിടുത്തം ഉണ്ടാകുന്നത്. പ്രദേശത്ത്, അതായത് അഷ്ടമുടിക്കായലിന്റെ തീരത്ത് അയ്യങ്കോവിക്കൽ കുരീപ്പുഴ സെന്റ് ജോസഫ് ചർച്ചിനും അയ്യങ്കോയിക്കൽ ക്ഷേത്രത്തിനും സമീപത്തായി നിർത്തിയിട്ടിരുന്ന ബോട്ടുകൾ, അതായത് വലിയ ബോട്ടുകളല്ല, കടലിൽ പോയി മത്സ്യബന്ധനം നടത്തുന്ന ബോട്ടുകൾ, ആ ബോട്ടുകൾക്കാണ് ഇപ്പോൾ ആ തീ പിടിച്ചിട്ടുള്ളത്. തുടർന്ന് fire force അധികൃതർ ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരാൻ അല്പം വൈകി. കാരണം ചെറിയ വഴികളിലൂടെ മാത്രമേ ഇവിടേക്ക് കടന്നു ചെല്ലാൻ കഴിയുകയുള്ളൂ. പിന്നീട് വലിയ സാഹസപ്പെട്ടാണ് ഈ തീ അണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചത്. ഏഴിലധികം യൂണിറ്റ് fire force ഉദ്യോഗസ്ഥർ ശ്രമപ്പെട്ടാണ് ഇത്തരത്തിൽ ഈ ഒരു തീ അണയ്ക്കാനുള്ള ശ്രമം ആ പുലർച്ചെ മുതൽ ആരംഭിച്ചത്. ഏതാണ്ട് ഇപ്പോൾ അത് ആ ദൗത്യം ആ പൂർത്തിയായി വരുന്നു. ആ കോടികളുടെ നഷ്ടമാണ് ഇപ്പോൾ ഇതിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് പ്രദേശവാസികളുടെ ബോട്ടുകളല്ല, ഇത് കുളച്ചൽ, അതുപോലെ തിരുവനന്തപുരം, പൂവാർ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനം നടത്തിയ ശേഷം ഈ ഭാഗത്ത് കെട്ടിയിട്ട ശേഷം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അവർ ഈ ഭാഗങ്ങളിലേക്ക് മത്സ്യബന്ധനത്തിന് പോകുന്ന ദിവസമല്ല. ഇന്ന് പുലർച്ചെ, അതായത് ഇന്ന് രാത്രി, ഇന്ന് പുലർച്ചെ പോകാനുള്ള ബോട്ട്, ഞായറാഴ്ച പുലർച്ചെ കടലിലേക്ക് പോകാനുള്ള ഇന്ധനമൊക്കെ നിറച്ച ശേഷമാണ് ഇത്തരത്തിൽ ഈ ബോട്ടുകൾ ഈ ഭാഗത്ത് കെട്ടിയിട്ടിരുന്നത്. ഒരു ബോട്ടിൽ നിന്നും ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ഉഗ്ര ശബ്ദം കേട്ടു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അത്തരത്തിലാണ് ഈ ഒരു തീപിടുത്തം ഉണ്ടാകുന്നത്, മറ്റ് ബോട്ടുകളിലേക്ക് ആളിപ്പടരുന്നത്. തുടർന്ന് തീ വലിയ രീതിയിൽ ആളിപ്പടർന്നതോടുകൂടി തന്നെ നാട്ടുകാർ കൂടുതൽ ബോട്ടുകൾ ആ പ്രദേശത്തുണ്ടായിരുന്നത് അഴിച്ചു വിടുകയും ചെയ്തു. എന്തായാലും ഒമ്പത് ബോട്ടുകൾക്ക് പൂർണ്ണമായും കത്തി നശിച്ചു. ഒരു ഫൈബർ ബോട്ട് ഉണ്ടായിരുന്നു, ആ ഫൈബർ ബോട്ട് ഭാഗികമായി നശിച്ചിട്ടുണ്ട്. എന്തായാലും പത്തിലധികം ബോട്ടുകൾ ഉണ്ട് എന്ന് ഇപ്പോൾ fire force അധികൃതർ പറയുന്നുണ്ട്. എന്തായാലും തീ ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ്. ഒന്നര മണിക്ക് ആരംഭിച്ച ദൗത്യമാണ് fire force ഇന്റെ. ആ ദൗത്യം ഏതാണ്ട് ഇപ്പോൾ പുലർച്ചെ എത്തുമ്പോഴാണ് അത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്. അത്രത്തോളം വലിയ തീപിടുത്തമാണ് ഈ ഭാഗത്ത് ഉണ്ടായത്. കഴിഞ്ഞ പതിമൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് സമാനമായി ഈ ഭാഗത്ത് കുരീപ്പുഴ തീരത്ത് ബോട്ടുകൾക്ക് തീ പിടിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ ഒരു അപകടം ഉണ്ടായി. ഇത് വലിയ തീപിടുത്തം ഉണ്ടാകാനുള്ള കാരണം പല ബോട്ടുകളിലും എഞ്ചിന് ഇന്ധനം ഒക്കെ കൊണ്ടുവന്ന് വെച്ചിരുന്നു മത്സ്യത്തൊഴിലാളികൾ. അതായത് ഞായറാഴ്ച പുലർച്ചെ കടലിലേക്ക് പോകാനായി ഇന്ധനമൊക്കെ കൊണ്ടുവച്ചിരുന്നു. ഈ ഇന്ധനമൊക്കെയാണ് കൂടുതൽ ഈ തീപിടുത്തത്തിൽ കത്താൻ, വളരെ വേഗത്തിൽ ഈ ബോട്ടുകൾ കത്താൻ കാരണമാക്കിയതെന്നാണ് fire force ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. എന്തായാലും വലിയൊരു തീപിടുത്തമാണ്, വൻ തീപിടുത്തം ഉണ്ടായി. അതിൽ കോടികളുടെ നഷ്ടം മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടായിരിക്കുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും ഇത് നമുക്ക് ഈ ബോട്ടുകൾ എന്ന് പറയുമ്പോൾ വലിയ ബോട്ടുകളല്ല, സാധാരണയായി ചൂണ്ട ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തുന്ന സ്റ്റോർ വള്ളങ്ങളാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഈ ഈ കത്തി നശിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഒൻപത് ബോട്ടുകൾ പൂർണ്ണമായും അഗ്നിക്കിരയായിട്ടുണ്ട്. അതിലൊരു ബോട്ട് ഫൈബർ ബോട്ടാണ്. ആ ബോട്ട് ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇപ്പോൾ അവിടെ നിന്ന് രണ്ട് ബോട്ടുകൾ മാത്രമാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ബോട്ടുകൾ തീ കൂടി അണച്ചു കഴിഞ്ഞാൽ ഈ തീ പൂർണ്ണമായും അണച്ചു എന്ന് വേണം പറയാൻ. അത് ഒന്നര മണിക്ക് ആരംഭിച്ച ആ ദൗത്യമാണ് ഇപ്പോഴും fire force നടത്തുന്നത്. ആദ്യം രണ്ട് ഫയർഫോഴ്സുകൾ എത്തിയെങ്കിലും ഈ തീപിടുത്തത്തിന്റെ വ്യാപ്തി വലുതായത് കൊണ്ട് തന്നെ നഗരത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നും ചവറയിൽ അടക്കമുള്ള ഫയർഫോഴ്സുകൾ എത്തി. ഏഴ് യൂണിറ്റ് fire force എത്തിയാണ് ഇത്തരത്തിൽ ഈ ഒരു തീപിടുത്തം, തീ കെടുത്താനായ ഒരു ശ്രമം അവർ ആരംഭിച്ചത്. ആ ശ്രമം ഇപ്പോഴും തുടരുന്നു എന്ന് വേണം പറയാൻ. കാരണം തീ അണച്ചു. പലയിടങ്ങളിലും കെട്ടിയിട്ട ബോട്ടുകൾ ഈ തീ കൂടുതൽ വ്യാപിക്കാതിരിക്കാൻ കെട്ടിയിട്ട ബോട്ടുകൾ അഴിച്ചു മാറ്റുകയും ചെയ്തു. എന്തായാലും ഈ ബോട്ടുകളുടെ ഉടമകളെ സംഭവം അറിയിച്ചിട്ടുണ്ട്. അവർ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇടുങ്ങിയ വഴികളിലൂടെ മാത്രമേ ഈ പ്രദേശത്തേക്ക് പോകാവൂ. വലിയ ഹോസുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ തീ അണയ്ക്കാനുള്ള ശ്രമം fire force ആരംഭിച്ചത്. കാരണം ആ ഭാഗത്തേക്ക് ഫയർഫോഴ്സിന്റെ വണ്ടികൾ എത്താത്തൊരു ഭാഗത്താണ് ഇത്തരത്തിൽ ഈ ഒരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ തീപിടി തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുന്നു. അതായത് തീ നിയന്ത്രണ വിധേയമായെങ്കിലും പുകയുയരുന്നുണ്ട് പല പല സ്ഥലങ്ങളിൽ നിന്നും. അത് വെള്ളം ഉപയോഗിച്ച് കെടുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ fire force നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ശ്രമത്തിന് ഏഴോ ഏഴ് യൂണിറ്റ് fire force ആണ് നേതൃത്വം നൽകുന്നത്. സാമ്പ്രാണിക്കുടി എന്ന ഐലൻഡിനെ തൊട്ടടുത്ത് വരെ ബോട്ടുകൾ കിടപ്പുണ്ട്. ആ ഭാഗത്തേക്കൊന്നും തന്നെ തീ പടരാതിരിക്കാൻ fire force ശ്രമം നടത്തി. നാട്ടുകാരുടെ നേതൃത്വത്തിൽ അവിടെയുള്ള ബോട്ടുകളൊക്കെ തന്നെ അഴിച്ചു വിടുകയും ആ ബോട്ടുകൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഒഴുകി മറ്റ് കരകളിലേക്ക് മാറിയിട്ടുണ്ട് എന്നുമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും വലിയ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. അതിൽ ആളപായമില്ല എന്നുള്ളതാണ് അരുണ്യ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം സാധാരണ ദിവസങ്ങളിൽ ഈ സമയങ്ങളിലൊക്കെ തന്നെ മത്സ്യബന്ധന തൊഴിലാളികൾ ഈ ബോട്ടുകളിൽ ഉറങ്ങുന്ന പതിവൊക്കെ ഉണ്ട്. പക്ഷേ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അവർ കഴിഞ്ഞ രാത്രി ഇത്തരത്തിൽ ഈ ബോട്ടുകൾ ഇവിടെ കൊണ്ടുവന്നിടുകയും ആ ഇതിന് ശേഷം ഇന്ന് പുലർച്ചെ, അതായത് ഞായറാഴ്ച പുലർച്ചെ മത്സ്യബന്ധനത്തിൽ പോകാനുള്ള ഇന്ധനവും അതുപോലെ ചില ബോട്ടുകൾ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന ബോട്ടുകളുണ്ട്. ആ ബോട്ടുകളിലെ ഗ്യാസ് സിലിണ്ടറും ഒക്കെ വെച്ച ശേഷം അവർ നാട്ടിലേക്ക് പോയതാണ്. അപ്പോഴാണ് ഈ അപകടം, ഈ ഗ്യാസ് സിലിണ്ടർ ലീക്കായാണ് ഇത്തരത്തിൽ ഈ ഒരു വലിയ തീപിടുത്തം ഉണ്ടായത് എന്നാണ് ഫയർഫോഴ്സിന്റെ പ്രാഥമിക നിഗമനം. fire force അത്തരത്തിൽ തന്നെയാണ് അത് പറയുന്നത്. ഗ്യാസ് സിലിണ്ടർ ഉഗ്രശബ്ദത്തോടു കൂടി പൊട്ടിത്തെറിച്ചു എന്ന് പ്രദേശവാസികളും പറയുന്നുണ്ട്. ആ സൗണ്ട് ബൈറ്റ് ഉൾപ്പെടെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. പ്രദേശവാസികൾ ഉൾപ്പെടെ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കൂടുതൽ പൊട്ടിത്തെറികൾ ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമം fire force വളരെ വേഗത്തിൽ നടത്തുകയും ഈ ഇന്ധനമുള്ള ബോട്ടുകളിലേക്ക്, അതായത് ഇന്ധനം നിറച്ച ബോട്ടുകളിലേക്ക് ഈ തീ വളരെ വേഗം പടർന്നതാണ് കൂടുതൽ തീപിടുത്തത്തിന് കാരണമാവുകയും ചെയ്തത്. എന്തായാലും നീണ്ട ദൗത്യമാണ് fire force ഇന്റെ. ഒന്നര മണിയോടുകൂടി ആരംഭിച്ച ഈ ദൗത്യം ഇപ്പോഴും fire force തുടരുകയാണ്. ആളുകളില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഒരു സംവിധാനവും ഇല്ല.
കാരണം മത്സ്യത്തൊഴിലാളികൾ ഞായറാഴ്ച ദിവസം മത്സ്യബന്ധനത്തിന് പോകാറില്ല.
കാര്യം ചെയ്ത്
പുലർച്ചെ മത്സ്യബന്ധനം, ശനിയാഴ്ച പുലർച്ചെ മത്സ്യബന്ധനത്തിന് ഇവർ പോകാറില്ല. ആ നാടുകളിലേക്ക് പോകും. ഇന്ന് വൈകിട്ടോടുകൂടി എത്തി ഇന്ന് പുലർച്ചയോടുകൂടി മത്സ്യബന്ധനത്തിന് പോകാറുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയ ശേഷമായിരിക്കും അവർ പോയിട്ടുണ്ടാവുക. അതിൽ ഇന്ധനം നിറച്ച ബോട്ടുകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത്തരത്തിലൊരു വലിയ തീപിടുത്തത്തിന്റെ ഈ വ്യാപ്തി ആ വർദ്ധിച്ചത്. എന്തായാലും ആ fire force ഇന്റെ ശ്രമം ഇപ്പോഴും ആ പ്രദേശത്ത് തുടരുകയാണ്. കൂടുതൽ fire force ഉകൾ, ഏഴ് യൂണിറ്റ് fire force ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ചിന്നക്കട, ചാമക്കട, അതുപോലെ ചവറ, കുണ്ടറ തുടങ്ങിയ മേഖലകളിൽ നിന്നൊക്കെ തന്നെ fire force യൂണിറ്റുകൾ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ആ യൂണിറ്റുകളൊക്കെ എത്തി തന്നെ കൂടുതൽ ബോട്ടുകളിലേക്ക് തീ ആളി പടരാതിരിക്കാൻ, മറ്റ് ബോട്ടുകളിലേക്ക് പടരാതിരിക്കാനുള്ള ശ്രമം ആദ്യഘട്ടത്തിൽ തന്നെ fire force നടത്തിയിട്ടുണ്ട്. ആ ഈ കെട്ടിയിട്ട ബോട്ടുകൾ, അതായത് ഈ തീപിടുത്തം നടക്കുന്നതിന് തൊട്ടടുത്തായി കെട്ടിയിട്ട ബോട്ടുകളൊക്കെ തന്നെ അഴിച്ചുവിടുന്നൊരു സാഹചര്യം fire force ഉം നാട്ടുകാരും ചേർന്ന് നടത്തി. അതുകൊണ്ട് തന്നെ കൂടുതൽ ബോട്ടുകളിലേക്ക്, അതായത് ഇപ്പോൾ പത്ത് ബോട്ടുകൾ കത്തിയെന്നാണ് കണക്കുള്ളത്.
ഒരു സംവിധാനവും ഇല്ല. കാര്യം ചെയ്ത്.
അതിൽ കൂടുതൽ ബോട്ടുകളിലേക്ക് തീ പടരാതിരിക്കാൻ ആദ്യഘട്ടം തന്നെ ശ്രമിച്ചതുകൊണ്ടാണ് ഈ പത്ത് ബോട്ടുകളിലേക്ക് ഈ തീപിടുത്തം ഒതുങ്ങിയതെന്ന് വേണം പറയാൻ അരുണ്യ. എന്തായാലും ഈ ശ്രമം ഇപ്പോഴും fire force അധികൃതർ തുടരുകയാണ്.